വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് നമ്പർ 4 ദിനകരൻ എന്നിവരുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതൽ പറയാൻ അവർ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് തന്നെ നേരിട്ട് നമ്മളെ പ്രൊഡക്റ്റിനെ കുറിച്ച് ചോദിക്കാം. നമ്മുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം
ഒരു 4 മാസത്തോളമായിട്ടുണ്ട്.
ഓക്കെ. ഇനോക്കുലൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ തന്നെയാണോ?
ആ, ഒക്കെ ഉണ്ട്.
ഇടുന്നുണ്ട് അല്ലേ? പിന്നെ ഇപ്പോൾ രണ്ടിതും ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? രണ്ട് ടാങ്കും?
ആ, രണ്ടാമത്തെ പോയി ഉപയോഗിക്കാൻ തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട്. ഇനോക്കുലും രണ്ടിലും ഒരുപോലെ തന്നെയാണ്?
ആ, ഉണ്ട്.
ഒന്ന് നിറഞ്ഞ് അടച്ചു വെച്ച്
ഒന്ന് നിറഞ്ഞ് അടച്ചു വെച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ യൂസ് ചെയ്യാൻ എല്ലാ വേസ്റ്റും?
രണ്ടാമത്തെ തുടങ്ങിയിട്ടുണ്ട്. ആ, എല്ലാ വേസ്റ്റും അതിലിടലുണ്ട്.
ഇടുന്നുണ്ട്. ഇപ്പം ഈ വള്ളിക്കുന്ന് ഈ ഒരു ഭാഗത്ത് ഇപ്പം ഈ മറ്റേ എരുന്തിന്റെ തോടും കക്കട തോടൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അപ്പം അത് നമ്മൾ ഇടുന്നില്ല അല്ലേ?
ആ, അതൊന്നും അതിലിടലില്ല. ആ, മുട്ടത്തോടൊക്കെ ഇടുന്നുണ്ട്.
മുട്ടയുടെ തോട്, ബാക്കി എല്ലാ വേസ്റ്റും ഇടുന്നുണ്ട് അല്ലേ?
വേസ്റ്റെല്ലാം ഇടുന്നുണ്ട്.
ഇതിനു മുന്നേ എന്തായിരുന്നു വേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് വീട്ടില്?
ഇതിന് മുന്നേ വേസ്റ്റ് പറഞ്ഞാൽ കുഴി വെച്ച് ഇടലാണ്, മൂടിയിടലാണ്. കുഴി വെച്ചിട്ട് അതിലിടും, എന്നിട്ട് മൂടിയിടും. പിന്നെ അതിലൊക്കെ കുഴി ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ അപ്പുറം.
ഓക്കെ. ഇതിനു മുന്നേ ഇതേപോലത്തെ വേറെ എന്തെങ്കിലും ഒരു വേസ്റ്റ് മാനേജ്മെന്റിന്റെ പ്രൊഡക്റ്റ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ചുറ്റുപാടും ഇപ്പോൾ മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്കൊരു മേന്മയായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട്?
അല്ല, ഇത് പിന്നെ ഇടുമ്പോൾ വേസ്റ്റ് എല്ലായിടത്തും കാക്ക വന്ന് ഇതൊക്കെ കൊത്തിക്കൊണ്ടുപോകണൊക്കെ കാക്കുണ്ട്. നമ്മളാ കൊണ്ട് തെങ്ങിൻ്റെ തൊട്ടോടി കൊണ്ടിട്ടാ പൂച്ച വന്ന് കൊത്തി പിടിച്ച് കൊണ്ടുപോകും, കാക്ക വന്ന് കൊത്തി കൊണ്ടുപോകും. അങ്ങനെയൊക്കെ നമ്മൾ കിണറ്റിലൊക്കെ കൊണ്ടുപോയി ഇടുമല്ലോ. അതിനൊരു ഇതുണ്ട്, വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഈ പുഴുക്കൾ പുറത്തേക്ക് വരിക അല്ലെങ്കിൽ സ്മെല്ല് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ മറ്റ് പ്രൊഡക്റ്റിന്റെ ഒക്കെ പോലെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിനുണ്ടോ?
അല്ല, അങ്ങനെ ഒന്നും ഉണ്ടായില്ല. തുറന്ന് ഇട്ടാൽ പിന്നെ പുഴുക്കൾ പുറത്തേക്ക് വരും. അത് നന്നായി അടച്ചു വെക്കും, വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ആരാണ് അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്? താങ്കളാണോ അതോ വൈഫ്?
അത് വൈഫ് തന്നെയാണ്, അവൾ തന്നെയാണ് ചെയ്യുകയൊക്കെ.
ഒന്നിച്ച് കൊണ്ടിടാണോ അതോ ദിവസം എല്ലാ വേസ്റ്റും അങ്ങനെ ദിവസം?
അത് 2 ദിവസം കൂടുമ്പോൾ കൊണ്ടുപോയിടും, അങ്ങനെ ചെയ്യല്.
അപ്പോൾ പൗഡറും അപ്പം അങ്ങനെ തന്നെയാണോ ഇടുന്നത്?
ആ, പൗഡർ ഒരു 3 ദിവസം കൂടുമ്പോൾ 4 ദിവസം കൂടുമ്പോൾ ഇട്ടല്ലോ.
അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള നിങ്ങളുടെ ഒന്നിച്ചുള്ള ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് എന്നുള്ളതൊന്ന് പറയോ?
പുറത്ത് ഉപയോഗിക്കുക നമ്മളിപ്പോൾ വേസ്റ്റ് പുറത്ത് കളയണത് അതൊക്കെ അതിലിടുക എന്നുള്ളതാണ് ഇപ്പോൾ. പിന്നെ അതുകൊണ്ട് പുറത്ത് വൃത്തികേടായിട്ട് നിൽക്കില്ല, സ്മെല്ലും ഇല്ല, അതൊക്കെ കാര്യമായിട്ടുള്ളൂ. പിന്നെ കുറച്ചന്നെ വളമാവുന്നൊക്കെ പറഞ്ഞേക്കണത്, ഉപയോഗിച്ചേക്കാറ്.
ഓക്കെ, അപ്പം നമുക്ക് നല്ലൊരു ഫീഡ്ബാക്ക് തന്നതിന് എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഇനി എന്തായാലും തുടർച്ചയായിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി. അപ്പം നമ്മൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ തരും. Okay, thank you.
Okay okay, thank you.